അപ്പോ നമുക്കറിയാം പലതരത്തിലുള്ള മാലിന്യങ്ങളുണ്ട്. അജൈവ മാലിന്യങ്ങളൊക്കെ വേറെ ശേഖരിച്ചു വെക്കുക. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും, പ്ലാസ്റ്റിക് വീട്ടിലിട്ട് കത്തിക്കാം. പക്ഷെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഡയോക്സിൻ വിഭാഗത്തിൽപ്പെട്ട ഗ്യാസസ് എല്ലാം ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ളവയാണ്, ക്യാൻസർ വരെ ഉണ്ടാക്കാൻ കഴിവുള്ളവയാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല. ആരെങ്കിലും കത്തിക്കുന്ന കണ്ടാൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക, അങ്ങനെ ചെയ്യരുതെന്ന്. അപ്പോ ജൈവ മാലിന്യങ്ങൾ കത്തിക്കാമോ? അതും പാടില്ല. ജൈവ മാലിന്യങ്ങൾ ഒരിക്കലും കത്തിച്ച് കളയരുത്. നമുക്കത് നല്ല വളമായിട്ട് മാറ്റാൻ സാധിക്കും. തിരിച്ച് ശേഖരിക്കുക എന്നാണ്. ഇപ്പൊ ഉറവിടത്തിൽ തന്നെ തരംതിരിച്ച് നമ്മൾ ശേഖരിക്കണം. അതായത് ഇപ്പൊ മെഡിക്കൽ വേസ്റ്റ് പല വീടുകളിലും ഉണ്ടാവും. ഇപ്പം ഇൻസുലിൻ എടുക്കുന്നവരുണ്ടെങ്കിൽ സിറിഞ്ചസ് ഉണ്ടാവും, പിന്നെ വയൽസ് ഉണ്ടാവും, ഗുളികയുടെ ഭാഗങ്ങൾ, ഗുളിക വരുന്ന കവർ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ വേറെ ശേഖരിച്ചു വെക്കുക. അതുപോലെ ജൈവ മാലിന്യങ്ങളൊക്കെ വേറെ ശേഖരിച്ചു വെക്കുക. എന്നിട്ട് അതായത് ഇപ്പൊ ജൈവ മാലിന്യങ്ങളാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സംസ്കരിക്കാം. ഇപ്പൊ തുണി, ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണിച്ചിട്ടുണ്ട് കുറച്ച് ഡ്രസ്സസ്, പഴയതായ ഡ്രസ്സസ്. ഇപ്പൊ ചിലപ്പോ ഒരു ബട്ടൺ ഇളകി പോയിട്ടുണ്ടാവുള്ളൂ, നമ്മളത് കളയും. പക്ഷെ ഇപ്പൊ നോർത്ത് ഇന്ത്യയൊക്കെ എടുക്കുകയാണെങ്കിൽ, തണുപ്പുള്ള പ്രദേശങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് പാവപ്പെട്ടവര് ബട്ടൺ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഡ്രസ്സ് ചെയ്യാൻ, ധരിക്കാൻ എന്തെങ്കിലും ഒരു വസ്ത്രം കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വൃത്തിയായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. റീസൈക്കിൾ, അതും ഒരു തരം റീസൈക്ലിംഗ് തന്നെയാണ്. കഴിയുന്നത്രയും നമ്മൾ ഉപയോഗിച്ച് തീരെ ഉപയോഗിക്കാൻ പറ്റാതാവുമ്പോൾ മാത്രം കളയുക ചെയ്യാം. അപ്പം.